ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് ശേഷം ഇപ്പോൾ ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഓരോ ദിവസവും ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് ഗോപികയുടെ വീട്ടിലേക്ക് എത്തിയ ജി പിയുടെ ദൃശ്യങ്ങൾ തന്നെയാണ്. ഗോപികയുടെ വീട്ടിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുകയാണ് ഈ താരദമ്പതികൾ. എന്നാൽ ആ സമയം gopika ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ പ്രത്യേകത കൂടി പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നു. മണ്ഡപത്തിൽ വെച്ച രണ്ട് സാരിയാണ് അവർ താലത്തിൽ കൈമാറിയത്. പുടവ കൊടുക്കുന്ന ചടങ്ങിന് സാധാരണ ഒരു സാരി കൊടുക്കുമ്പോൾ ജി പിയുടെ വീട്ടുകാർ രണ്ട് സാരിയാണ് കൊടുത്തത്. ഒന്ന് പിങ്ക് നിറത്തിലൊരെണ്ണം, ഒന്ന് പച്ച നിറത്തിലും. പിങ്ക് നിറത്തിലെ സാരി അണിഞ്ഞായിരുന്നു അന്നത്തെ ദിവസം വിവാഹത്തിന് ശേഷം gopika ജി പിയുടെ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയപ്പോൾ ഉടുത്തിരുന്നത്. എന്നാൽ ആ പച്ച സാരിയാണ് ഇപ്പോൾ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോൾ gopika ഉടുക്കുന്നത്. ഇതാണ് ആ സാരിയുടെ പ്രത്യേകത. ഇത് കണ്ടുപിടിച്ചതും പ്രേക്ഷകർ തന്നെയാണ്. പുടവ കൊടുക്കുന്ന ചടങ്ങിൽ എല്ലാവരും ആ താലത്തിൽ തന്നെയാണ് ശ്രദ്ധിച്ചത്. ആ താലത്തിൽ രണ്ട് സാരി ഉണ്ടായിരുന്നു. ഒന്ന് ഒരു മജന്ത നിറത്തിലെ സാരി. അതെന്ത് തന്നെയായാലും ആ വിവാഹം കഴിഞ്ഞ് വലതുകാലെടുത്ത് വെച്ച് ജി പിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ gopika ഉടുക്കുന്നത് തന്നെയായിരിക്കുമെന്ന് പ്രേക്ഷകർക്കറിയായിരുന്നു. പച്ചയാണോ പിങ്കാണോ gopika വീട്ടിലേക്ക് കയറുമ്പോൾ ഉടുക്കുന്നതെന്ന ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്നു. അന്ന് രാത്രി ഏറെ വൈകി പട്ടാമ്പിയിലെ ജി പിയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും gopika അണിഞ്ഞിരുന്നത് പിങ്ക് നിറത്തിലെ സാരി തന്നെയാണ്. ചുവപ്പും പിങ്കും കലർന്ന അതിമനോഹരമായ സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ഗോപികയുടെ ചിത്രങ്ങളൊക്കെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് gopika. കോഴിക്കോടുകാരിയാണ് gopika. ഗോപികയുടെ നാട്ടിലേക്കും വീട്ടിലേക്കും എത്തി അവിടെയുള്ള ചടങ്ങുകളാണ് ഇനി ബാക്കിയുള്ളത്. ആ വീട്ടിലേക്ക് എത്തിയപ്പോൾ gopika ഉടുത്തിരുന്നത് കരിമ്പച്ച സാരി തന്നെയാണ്. ഈ സാരിയാണ് മറ്റന്ന് ജി പിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച സാരി. അതായത് പുടവ കൊടുക്കുന്ന സമയത്ത് ആ താലത്തിലുണ്ടായിരുന്ന പിങ്ക് സാരിയോടൊപ്പമുള്ള മറ്റൊരു സാരി ഈ സാരിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വീട്ടിലേക്ക് കൊടുക്കുമ്പോൾ അതിനേറെ പ്രത്യേകതയുണ്ടെന്നും അതും ഒരു ചടങ്ങ് പോലെയാണ് നടക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ചടങ്ങുകളുടെ ഒരു മിശ്രിതമാണ് കാണുന്നതെന്നും പല രീതിയിൽ പല നാടുകളിലുള്ള ചടങ്ങുകൾ ഒരുമിച്ച് കൂട്ടിയാണ് ഇവർ ഇവരുടെ വിവാഹം നടത്തിയതെന്നും അതിങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ വിവാഹങ്ങൾക്കുണ്ട് എന്നും പറയുന്നു. എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് ജി പി തന്നെയാണ്. ജി പി ആണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ നടത്തണം എന്ന് ആഗ്രഹിച്ചതും ആശ പിടിക്കുന്നതുമെല്ലാം. എല്ലാം ജി പിയുടെ ആഗ്രഹപ്രകാരം നടക്കുന്നതാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. gopika നല്ല അനുസരണയുള്ള ഭാര്യയായി തന്നെ ജി പിയോടൊപ്പം നിൽക്കുന്നു. അവർ തമ്മിലുള്ള സ്നേഹം തന്നെ നമുക്ക് ഇതിലൂടെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. gopika ഒരിടത്ത് പോലും ഒറ്റയ്ക്കാക്കാതെ കൊണ്ടു നടക്കുകയാണ് ജി പി. ജി പിക്കുള്ള സ്നേഹമെല്ലാം തന്നെ ചിത്രങ്ങളിലും വീഡിയോകളിലും കാണാൻ സാധിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. അതീവ സുന്ദരിയായി ഉടുത്തു വന്ന ഈ പച്ചപ്പട്ടു സാരി വളരെയധികം മനോഹരമായിരിക്കുന്നുവെന്നും ഗോപികയ്ക്ക് ഇണങ്ങുന്നുവെന്നും ഗോപികയ്ക്ക് ഇണങ്ങുന്നത് തന്നെയാണ് ജി പി കണ്ടുപിടിച്ചതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ജി പിയും ഗോപികയും വീട്ടിലെത്തിയ സന്തോഷവും ആശംസകളും അറിയിച്ചെത്തുന്നത്. ഇനി അവിടെയും ഒരു വലിയ ചടങ്ങുകൾ ബാക്കിയുണ്ടെന്നും അതിൻ്റെ ചടങ്ങുകൾ കാണാൻ കാത്തിരിക്കുകയാണ് ഞങ്ങൾ പ്രേക്ഷകരെന്നും അവർ തന്നെ കുറിക്കുന്നു.
ഇന്നലെ ഏറെ വൈകി തന്നെയാണ് വീട്ടിലേക്ക് ജി പിയും ഗോപികയും എത്തിയത്. ഏറെ വൈകി എത്തിയെങ്കിലും പ്രേക്ഷകരെല്ലാവരും തന്നെ അത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവർക്ക് വേണ്ടിയുള്ള ആശംസാ പ്രവാഹം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോഴും ഗോപികയുടെ വീട്ടിലെത്തിയിട്ടും ചടങ്ങുകൾ തീർന്നില്ല എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. എല്ലാവരും ചടങ്ങുകളൊക്കെ തീർത്ത് വേഗം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കുമെന്നും നിങ്ങൾ വീണ്ടും സിനിമയിലും സീരിയലിലും തിരിച്ചു വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.